ഇരിക്കൂർ MLA advocate Sajeev Joseph MLAയുടെ വികസന നിധിയിൽ നിന്നും അനുവദിച്ച അംഗൻവാടികൾക്കുള്ള കിടക്ക വിതരണം പെരുവളത്തുപറമ്പ് രശ്മി അംഗൻവാടിയിൽ വെച്ച് നടന്നു. അഡ്വക്കേറ്റ് സജീവ് ജോസഫ് MLA ഉദ്ഘാടനം. അഡ്വക്കേറ്റ് സജീവ് ജോസഫ് MLAയുടെ പ്രത്യേക വികസന നിധിയിൽ നിന്നും 2024-25 വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിയോജക മണ്ഡലത്തിലെ 268 അംഗൻവാടികൾക്ക് 657 കിടക്കകൾ അനുവദിച്ചിരുന്നു. അതിന്റെ ഭാഗമായി ഇരിക്കൂർ പഞ്ചായത്തിലെ അംഗൻവാടികൾക്കുള്ള കിടക്ക വിതരണം ഇന്ന് പെരുവളത്തുപറമ്പ് രശ്മി അംഗൻവാടിയിൽ വെച്ച് നടന്നു. അഡ്വക്കേറ്റ് സജീവ് ജോസഫ് MLA ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും റോഡാണ് ആവശ്യം, അല്ലെങ്കിൽ കലുങ്കാണ്, മറ്റ് കെട്ടിടങ്ങളാണ്. അപ്പോൾ അത്തരം ആവശ്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പലപ്പോഴും നമുക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാറില്ല. എന്നിരുന്നാലും അംഗൻവാടിയുടെ ഇത്തരം ഒരാവശ്യം പരിഗണിക്കണമെന്ന് കൂട്ടായിട്ട് എല്ലാവരും ആ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചപ്പോൾ അത് സ്വീകരിക്കുകയാണ് ചെയ്തത്. നമ്മുടെ നിയോജകമണ്ഡലത്തിലെ 268 അംഗൻവാടികളിലേക്ക്, അതിൽ ഇരിക്കൂർ പഞ്ചായത്തിൽ 13 അംഗൻവാടികളിലേക്കാണ് കിടക്ക വിതരണം. 5 കുട്ടികൾക്ക് ഒരു കിടക്ക എന്ന നിലയിലാണ് നമ്മളത് വിതരണം ചെയ്യുന്നത്. ഈ കിടക്കകൾ നമുക്ക് ലഭ്യമായിട്ടുള്ള സർക്കാരിൻ്റെ തന്നെ സ്ഥാപനമായിട്ടുള്ള നമ്മുടെ കയർഫെഡാണ് ഈ കിടക്കകൾ നമുക്ക് വിതരണം ചെയ്തത്. നമ്മൾ MLA ഫണ്ടിൽ നിന്ന് തന്നെയാണ്. MLAയുടെ ആസ്തി വികസന ഫണ്ട് നിങ്ങൾക്കറിയാം 5 കോടി രൂപയാണ്. പ്രത്യേക വികസന നിധി എന്ന് പറയുന്ന 1 കോടി രൂപയുണ്ട്. അങ്ങനെ 6 കോടി രൂപയാണ് MLAയുടെ ഫണ്ട്. ആ ഫണ്ടിൽ നിന്നാണ് ഈ തുക ചെലവഴിച്ചുകൊണ്ട് സർക്കാരിൻ്റെ തന്നെ സ്ഥാപനമായിട്ടുള്ള കയർഫെഡിൽ നിന്നാണ് ഏറ്റവും നല്ല ചെറിയ ബെഡാണ്, എന്നിരുന്നാലും വളരെ കുട്ടികൾക്ക് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്ത ഏറ്റവും നല്ല ഒരു വളരെ നല്ല ബെഡാണ് കുട്ടികൾക്ക് ലഭ്യമാക്കുന്നത്. തീർച്ചയായിട്ടും ഇത് നമ്മുടെ അംഗൻവാടികളിൽ ഏറെ പ്രയോജനം ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനിയും ഒട്ടേറെ ആവശ്യങ്ങളുണ്ട് എന്നെനിക്കറിയാം. നമുക്കെല്ലാ അംഗൻവാടികളെയും പൂർണ്ണതോതിൽ സ്മാർട്ടാക്കി നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. ഇരിക്കൂർ ഗ്രാമപഞ്ചായത്തിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അംഗൻവാടികളുടെ കാര്യത്തിൽ കൂടുതൽ താല്പര്യം പഞ്ചായത്ത് എടുക്കുന്നുണ്ട്. നമ്മുടെ പ്രസിഡന്റുമാരും നമ്മുടെ മെമ്പർമാരും ഒക്കെ ആ കാര്യത്തിൽ എടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ നമ്മുടെ രശ്മി അംഗൻവാടി നമ്മുടെ പഞ്ചായത്തിലെ ആദ്യത്തെ അംഗൻവാടിയാണ്. എല്ലാ ഭൗതിക സാഹചര്യങ്ങൾ കൊണ്ടും മറ്റെല്ലാ അർത്ഥത്തിലും ഈ അംഗൻവാടി മികച്ച നിലയിൽ മുന്നോട്ട് പോവുകയാണ്. അതിലൊക്കെ താല്പര്യമെടുക്കുന്ന ഈ നാട്ടിലെ എല്ലാ രക്ഷിതാക്കളെയും നാട്ടുകാരെയും ഈ അംഗൻവാടി സ്ഥാപിക്കാൻ വേണ്ടി നമുക്ക് സ്ഥലം വിട്ടു തന്ന നമ്മുടെ കുടുംബത്തെയും ഇതിനോട് സഹകരിക്കുന്ന എല്ലാവരെയും, എല്ലാ പൗരപ്രമുഖരെയും രാഷ്ട്രീയ നേതാക്കന്മാരെയും സാമൂഹ്യ പ്രവർത്തകരെയും നാട്ടുകാരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഇതൊരു നല്ല മോഡൽ, ഒരു മാതൃകാ അംഗൻവാടിയാണ് ഇവിടെ രശ്മി.
ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TP Fathima അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KT Naseer സ്വാഗതം പറഞ്ഞു. വാർഡംഗം MB Shabnam, NKK Mufeeda, NK Sulaikha, MV Mithun, KK Shafeeq, Khalid, MV Kunhiraman എന്നിവർ പ്രസംഗിച്ചു. KV Padmanabhan master, MV Janardhanan, AM Vijayan, advocate C Nikhil, AP Rasheed, DPK Damodaran, TV Nitheesh, C Jijesh, K Kumaran എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ICDS supervisor Anusree നന്ദിയും പറഞ്ഞു.